ഗുജറാത്തിൽ സംഘപരിവാർ കൊലപ്പെടുത്തിയ കോൺഗ്രസ് എം പി എഹ്സാൻ ജാഫ്രിക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമാനതകളില്ലാത്ത പോരാട്ടമാണ് എഹ്സാൻ ജാഫ്രി നടത്തിയതെന്നും സംഘപരിവാറിനെതിരെ ചെറുത്തുനിൽപ്പിന് കരുത്തു പകരുന്നതാണ് ജാഫ്രിയുടെ പോരാട്ടമെന്നും എഫ് ബി പോസ്റ്റ്. എഹ്സാൻ ജാഫ്രിയുടെ ഇരുപത്തിമൂന്നാം ചരമവാർഷികമായി ഇന്ന് കോൺഗ്രസ് അനുസ്മരിച്ചില്ല. സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സെയ്ഫ്, എങ്ങനെയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്മരിക്കുന്നത്?
ധന്യ, മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് പിന്നിലുള്ള ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്. സംഘപരിവാർ സി പി എമ്മും തമ്മിൽ ചില ധാരണകളുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ രേഖയിൽ, കരട് രേഖയിൽ മാറ്റം വരുത്തിക്കൊണ്ട് മോഡി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന് മാറ്റം വരുത്തിയത് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വലിയ രീതിയിൽ കോൺഗ്രസ് നടത്തി വരുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒന്നും പറയാതെ ഒരു പോസ്റ്റ് അദ്ദേഹം ഇടുകയും കോൺഗ്രസിന് ചില മറുപടികൾ അദ്ദേഹം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ എഹ്സാൻ ജിഫ്രിയുടെ ഇരുപത്തിമൂന്നാമത്തെ ചരമദിനമാണ്. അദ്ദേഹത്തെ ഓർമ്മിച്ചെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഗുജറാത്ത് വംശത്തിൽ രക്തസാക്ഷിയായ എഹ്സാൻ ജിഫ്രിയുടെ ഓർമ്മ ദിനമാണ് ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് തുടങ്ങുന്നുണ്ട്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയമാണ് സംഘപരിവാർ എന്നും പയറ്റിയത്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നത്. അതിനുശേഷം അവിടെ ഉണ്ടായ സംഭവങ്ങൾ, ഗുൽബർഗ് സൊസൈറ്റി കയ്യേറി ആക്രമിച്ചപ്പോൾ എഹ്സാൻ ജിഫ്രിയുടെ വീട്ടിലേക്ക് പ്രദേശവാസികൾ അഭയം തേടിയത്, പിന്നീട് അദ്ദേഹം മരണപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യ സാക്കിയ ജിഫ്രി നടത്തിയ പോരാട്ടം, അതൊന്നും സമാനതകളില്ലാത്തത് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റിങ്ങിനെ തുടരുന്നുണ്ട്. ഈ അതിനുശേഷം സംഘപരിവാറിനെതിരെയുള്ള മതനിരപേക്ഷ ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പുകൾക്ക് കരുത്തു പകരുന്നതാണ് എഹ്സാന്റെയും സാക്കിയുടെയും ജീവിതം എന്ന് പറയുന്നതിനൊപ്പം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എഹ്സാൻ ജിഫ്രിയുടെ ഓർമ്മ ദിനത്തിൽ ഇവരുടെയും പോരാട്ട വീര്യത്തിന് മുന്നിൽ സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, വി ഡി സതീശൻ, അതുപോലെ തന്നെ കെ പി സി അധ്യക്ഷൻ, അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് എഹ്സാൻ ജിഫ്രിയെ ഓർത്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് മുഖ്യമന്ത്രി പോസ്റ്റിട്ട് എഹ്സാൻ ജിഫ്രിയെ ഓർമ്മിക്കുന്നത് എന്നുള്ളതാണ് അതിന് പിന്നിലെ രാഷ്ട്രീയം. ധന്യ.
സെയ്ഫ്.